നമ്മളിന്നൊരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ആമസോണിൽ നിന്ന്, ഒരു ചെറിയ പോർട്ടബിൾ ജ്യൂസർ അല്ലേ? ഓക്കെ, അപ്പോൾ ഇതിന് മുൻപ് വാസ്തവത്തിൽ ഒരു വീഡിയോ കണ്ടിട്ട് ഞങ്ങളൊരു അഞ്ഞൂറ് രൂപയുടെ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അത് വെറുതെ തല്ലിപ്പൊളിയാണ്, വെറുതെ ആളെ പറ്റിക്കുന്ന ഒരു സാധനമായിരുന്നു. കാരണം അങ്ങനെ ഒരു സാധനത്തിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, വർക്ക് ചെയ്യണില്ല. അതൊരു പ്രാവശ്യം യൂസ് ചെയ്യാൻ ശ്രമിച്ചു, യൂസ് ചെയ്യാനും പറ്റിയില്ല, അത് നമ്മൾ മാറ്റിക്കളഞ്ഞു. പിന്നീട് ഇങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ചൊരു ക്വാളിറ്റി ഉള്ളൊരു ജ്യൂസർ കണ്ടുകഴിഞ്ഞപ്പോൾ നമുക്കത് ഓർഡർ ചെയ്യാൻ തോന്നി. അതിന് മൂവായിരം രൂപ അടുത്തോളം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് മറ്റേ അഞ്ഞൂറ് രൂപയുടെ പ്രോഡക്റ്റ് ആയിരുന്നു. അപ്പോൾ ഇത് മൂവായിരം രൂപ പ്രോഡക്റ്റ് ആകുമ്പോൾ നമുക്ക് കുറച്ച് ക്വാളിറ്റി ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ഓർഡർ ചെയ്തു. അപ്പോൾ നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്, ജ്യൂസൊക്കെ അടിച്ച് നോക്കാം, നമുക്ക് പ്രോഡക്റ്റ് വെർത്താണോ, ഫങ്ഷൻ ചെയ്യണമെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് അൺബോക്സിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ജസ്റ്റ് ഞാൻ ടോപ്പിലൊന്ന് ഓപ്പൺ ചെയ്തു. ആ, നമ്മുടെ പ്രോഡക്റ്റ് ഇൻസൈഡിലുണ്ട്, നോക്കാം. Find us on social media, Good City India, അതാണ് ബ്രാൻഡ് നെയിം. നോക്കട്ടെ, പോർട്ടബിൾ ജ്യൂസർ ബ്ലെൻഡർ, അടിപൊളി. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇപ്പൊ തന്നെ ഒരു കത്തി എന്തായിരുന്നു? അപ്പം നമുക്ക് ഇത് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അടുത്ത സീലൊന്ന് ഓപ്പൺ ചെയ്യട്ടെ. ക്ലോസപ്പ് ആക്കണമെന്നില്ല. ഓ, ഇത് സ്റ്റിക്കർ ഇങ്ങനെ പൊളിച്ചെടുക്കാന്നോ? ഓക്കെ, പാക്കിംഗ് ഒക്കെ നല്ല പാക്കിംഗ് ആണ് കേട്ടോ. ഒരുപാട് പാക്കിംഗ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്രോഡക്റ്റ് ഇങ്ങനെ പതുക്കെ പൊക്കിയെടുക്കാം. വോ, കണ്ട, ഒന്നും കാണാൻ പറ്റില്ല. നല്ല എല്ലാം മറച്ച് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പൊ നമ്മുടെ പ്രോഡക്റ്റ് പതുക്കെ ഒന്ന് ഓപ്പൺ ചെയ്യട്ടെ. ഉം. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ പ്രോഡക്റ്റ്. നമ്മുടെ പുറത്തേക്ക് എടുത്ത് നോക്കട്ടെ. ആ, അടിപൊളി സംഭവം കേട്ടോ. നല്ല ലുക്ക് ഉണ്ട് സംഭവത്തിന്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. Good City, thank you for your purchase. കൊള്ളാം. ഉം, മറ്റേ ഒരു ചാത്തൻ സാധനം വാങ്ങിച്ച പോലെ അല്ല കേട്ടോ, അഞ്ഞൂറ് രൂപ സാധനം വാങ്ങിച്ച പോലെ അല്ല. അത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. കാരണം ഇതിൻ്റെ മോട്ടറിന് കുറച്ച് വെയിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. കാരണം മൂവായിരം രൂപ പ്രോഡക്റ്റ് അല്ലേ, അപ്പോൾ വെയിറ്റ് ഉണ്ടാവുമല്ലോ. ഇത് ഗ്ലാസ് ആണോ ഫൈബർ ആണോ മനസ്സിലാവണില്ല. ഗ്ലാസ് പോലെയാണ് കേട്ടോ ഫീൽ ചെയ്യണം കേട്ടോ. നല്ല കട്ടിയുള്ള ഗ്ലാസ് പോലെ തോന്നുന്നുണ്ട്. ഇവിടുന്ന് എങ്ങനെയാണ് തിരിച്ചെടുക്കുന്നത്? ഇങ്ങനെ തന്നെ ആയിരിക്കണം എന്ന് വിചാരിക്കണം. ഇപ്പം അതൊക്കെ ആ ത്രെഡ് ഉണ്ട്, നമുക്ക് നോക്കാം. യെസ് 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 ഉണ്ടാ ബ്ലേഡൊക്കെ ചെറിയ ബ്ലേഡാണ്, പക്ഷെ പവർഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കണം.
ഇതിന് മോട്ടറിന് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഇൻഡിക്കേഷനൊക്കെ ഇതിന് പറഞ്ഞിട്ടുണ്ട്. ലൈറ്റുകളുടെ ഫ്ലാഷ് അനുസരിച്ചിട്ട് അതിൻ്റെ നമ്പേഴ്സ് അനുസരിച്ചിട്ട് ഓരോ ഇൻഡിക്കേഷനാണ് പറയുന്നത്. എന്തായാലും കൊള്ളാട്ടോ, നമുക്കൊന്ന് നോക്കാം. അടുത്തൊന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് പ്രസ് ചെയ്ത് ടൈറ്റ് ചെയ്യണമെന്നുണ്ടത്. ഓക്കെ ഓക്കെ എന്തായാലും കൊള്ളാം. ലുക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഒരു ഫീല്, ലുക്ക് ആൻഡ് ഫീല് കൊള്ളാം. മറ്റേ ഇതുപോലെ കേട്ടോ, മൂവായിരം രൂപയുടെ പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ അഞ്ഞൂറും മൂവായിരം തമ്മിൽ വ്യത്യാസം ഉണ്ടാവുമല്ലോ എന്തായാലും. ഇതിൻ്റെ ബട്ടൺ എവിടെയാണെന്ന് കാണുന്നില്ലല്ലോ, അതെവിടെയാണ്? ഇപ്പം ഇങ്ങനെ ഓൺ ചെയ്യണ്ടല്ലോ, വെറുതെ വർക്ക് ചെയ്യാൻ പാടില്ലല്ലോ. ഇതിനകത്താണെന്ന് തോന്നട്ടോ അതിൻ്റെ ഓൺ ഓഫ് സ്വിച്ച് എന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം, ഒന്ന് ഇതൊന്ന് വായിച്ചു നോക്കട്ടെ, എന്നിട്ട് പറയാം കേട്ടോ. ഇതിൻ്റെ എം ആർ പി കൊടുത്തിരിക്കുന്നത് നാലായിരത്തി എണ്ണൂറ് രൂപയാണ് കേട്ടോ. നമുക്കായത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, മൂവായിരം രൂപ. ഇമെയിൽ, റിങ്ങസ് നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈസി റീച്ച്, കസ്റ്റമർ സപ്പോർട്ട് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. Extra cap for portability, B P A free, one touch button, six sharp S S blade, stainless steel blade, safety protection. പിന്നെന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? പോർട്ടബിൾ ജ്യൂസർ ബ്ലെൻഡർ മോഡലും കൊടുത്തിട്ടുണ്ട്. Scan for video of right way to use juicer blender. അപ്പോൾ ഒരു ക്യു ആർ കോഡൊക്കെ കൊടുത്തിട്ടുണ്ട് അതിനകത്ത്. Find the social media good city. Okay, അപ്പോൾ നമുക്ക് ഇനി അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് നോക്കാം, എന്നിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം. ഇതിനകത്തൊരു ഷീറ്റ് ഇരിക്കുന്നുണ്ട്, അതിലെങ്ങനെയാണ് how to use ആയിരിക്കണം നമുക്ക് നോക്കാം. ഇതിനകത്ത് പോർട്ടബിൾ ജ്യൂസറിൻ്റെ ഒരു യൂസർ മാനുവൽ ഉണ്ട്. പിന്നെ അതിനകത്ത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോ ഉണ്ടെന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതിനെ സംബന്ധിച്ചുള്ള വീഡിയോ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് നോക്കാം. പിന്നെന്താ, ഒരു ഷീറ്റും കൂടി ഇതിനകത്ത് കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് നോക്കട്ടെ. We appreciate you for choosing us. Thanks you for your purchase. Okay, അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഒന്ന് യൂസ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് പരിപാടികൾ, എങ്ങനെയുണ്ട് വർക്കാവുന്നതിനെ സംബന്ധിച്ചിട്ട് നമുക്ക് നോക്കാം. അതിൻ്റെ ബട്ടൺ കണ്ടോ, ഇതാണ് ബട്ടൺ എന്നാണ് മനസ്സിലായത്. ചാർജ് ചെയ്യണോ വേണ്ടതെന്നൊക്കെ ഒന്ന് നോക്കാം. പിന്നെ ചാർജ് ഉണ്ടോ എന്ന് അറിയില്ല, എന്തായാലും നോക്കാം. ഇത് മൊബൈൽ ൻ്റെ ചാർജറിൻ്റെ കേബിൾ ഉപയോഗിച്ചിട്ടും ചാർജ് ചെയ്യുന്നത് എന്നാണ് ഇതിനകത്ത് മനസ്സിലാക്കിയിട്ടുള്ളത്.
നോക്കട്ടെ, അടുത്ത സ്റ്റെപ്പുകൾ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. അപ്പോൾ നമുക്കൊരു പരീക്ഷണാർത്ഥം ചെറിയ ജ്യൂസ് അടിച്ച് നോക്കാം. ഇത് ആക്ച്വലി ജ്യൂസ് അടിക്കേണ്ട കാര്യമില്ല, എന്നാലൊന്ന് വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് എന്നുള്ള രീതിയിൽ നമുക്ക് ഒന്ന് ചെയ്ത് നോക്കാം. ഇതൊന്ന് വാഷ് ചെയ്ത് വെള്ളം എടുത്ത് ഇതിനകത്ത് വെച്ചിട്ട് ഒന്ന് ഇതൊരു വർക്ക് ചെയ്യിപ്പിച്ച് അടിച്ച് കളഞ്ഞു. വാട്ടർമെലണാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തന്നെ ഒരു നീരുണ്ട്, ഇതങ്ങോട്ട് ഒഴിക്കാം കുറച്ച്. എന്തായാലും വാട്ടർമെലണിൽ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, പക്ഷേ ഇതിനകത്ത് വർക്ക് ചെയ്യിപ്പിക്കുമ്പോൾ ഒരല്പം വെള്ളം വേണം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ആ യെസ്, ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ക്യാപ്പ് ഒന്ന് ടൈറ്റ് ചെയ്യാം. ഇത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ജ്യൂസ് അടിക്കുമ്പോൾ ഒന്ന് ചരിച്ച് പിടിക്കുമെന്നാണ് ഇതിനകത്ത് ഇൻസ്ട്രക്ഷൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒന്ന് നോക്കാം. ബട്ടൺ അമർത്തി. യെസ് യെസ് യെസ്, അടിപൊളി. താഴെ ഇരുന്നവൻ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് യാത്രാവേളകളും ട്രിപ്പ് പോകുമ്പോഴൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ആരെയും ആശ്രയിക്കാതെ തന്നെ മറ്റ് കൃത്രിമമായിട്ടുള്ള കളറുകളും ചേർക്കാത്ത നല്ല ഫ്രഷ് ജ്യൂസ് അടിച്ചെടുക്കാനായിട്ട് നമുക്ക് പറ്റുന്നുള്ളതാണ്. നമ്മുടെ കയ്യിലൊരു കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്, ചിലപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ആരെയും ആശ്രയിക്കാതെ തന്നെ നമുക്ക് ജ്യൂസ് അടിച്ചെടുക്കാം. നല്ല ഒന്നാം തരം ബിൽഡ് ക്വാളിറ്റിയിൽ ആണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല വെയിറ്റും ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. എനിക്ക് അനുഭവത്തിൽ അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നാൽപ്പത്തഞ്ച് സെക്കൻഡ് കൊണ്ട് ജ്യൂസ് അടിച്ച് നിൽക്കുകയും ചെയ്യും. ചെയ്യാനായിട്ട് ആ തന്നെ ഓഫായല്ലോ. ഓ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് ഫങ്ഷൻ കറക്റ്റായിട്ട് ജ്യൂസ് അയക്കുമ്പോൾ തന്നെ ഓഫാവുന്നു കേട്ടോ. കൊള്ളാം. എന്തായാലും ജ്യൂസ് ഒന്ന് പകർത്തി നോക്കാം, നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ജ്യൂസ് ക്യാപ്പ് ഒന്ന് ഊരി നോക്കി, നന്നായിട്ട് ജ്യൂസ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു കൊച്ചു ഗ്ലാസ്സിലേക്ക് പകർത്തി നോക്കാം. ഓക്കെ, നല്ല സ്മൂത്തായിട്ടുള്ള ജ്യൂസാണ് കേട്ടോ, അടിപൊളിയാണ്. ഇതാ ഇത്രയും ക്വാണ്ടിറ്റി എടുത്തിട്ട് തന്നെ ഇങ്ങനെ ഒരു ഗ്ലാസ്സിൽ, ഞാനൊരു സാധാരണ ഷോപ്പിലേക്ക് ഇടുന്ന ഒരു പ്ലാസ്റ്റിക് ഗ്ലാസ് ഇല്ല, അതിലേക്കാണ് ഞാനൊന്ന് നോക്കിയത്. ഇതിൽ വേറെ നമ്മൾ ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ എന്താ നാച്ചുറലായിട്ട് തന്നെയാണ് എന്ത് വെജിറ്റബിൾസ് ആണെങ്കിലും നമ്മൾ വെജിറ്റബിൾസ് ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും നമ്മൾ ജ്യൂസ് അടിക്കുമ്പോൾ ഒരു കാരണവശാലും ഷുഗർ ചേർക്കാതിരിക്കുക, ഷുഗറും ഐസും ചേർക്കാതിരിക്കുക. അപ്പം നാച്ചുറലായിട്ടുള്ള രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് ജ്യൂസ് ഇത് കഴിച്ച് നോക്കാം. ഇതാ അതെ ജ്യൂസ് റെഡി. നല്ല സ്മൂത്തായിട്ട് അരഞ്ഞിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് ബ്ലെൻഡായിട്ടുണ്ട്.
ആഹാ, അടിപൊളിയാണ്. നല്ല സ്മൂത്തായിട്ട് അര ബ്ലെൻഡായിട്ടുണ്ട്, നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അത്യാവശ്യം നമ്മൾ കുറച്ച് വെള്ളം ചേർത്തെങ്കിലും മധുരത്തിന് കുറവൊന്നുമില്ല. നല്ല മധുരമുള്ളൊരു വാട്ടർമെലാണ് നമ്മൾ വാങ്ങിച്ചു വെച്ചിരുന്നത് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. എന്തായാലും നമ്മൾ അന്ന് വാങ്ങിച്ച പോലെയല്ല, എന്തായാലും ജ്യൂസർ വർക്കൗട്ടായി, നല്ല രീതിയിൽ എഫക്റ്റീവാണ്, ക്വാളിറ്റി ഉള്ളതെന്നൊക്കെ നമുക്ക് മനസ്സിലായി. അപ്പം എന്തായാലും എന്തായാലും ഇപ്പോൾ ജ്യൂസർ കൊള്ളാം, നന്നായിട്ട് വർക്കാവുന്നുണ്ട്. ഇപ്പം നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് ഗ്ലാസ് ഒക്കെ ജ്യൂസ് അടിച്ചെടുക്കാം ഒറ്റ ട്രിപ്പിൽ തന്നെ. ഇതിൻ്റെ അടിയിലാണ് കേട്ടോ നമുക്ക് ചാർജ് ചെയ്യാനുള്ള പോർട്ടുള്ളത്. മൊബൈലിൽ നിന്ന് തന്നെ ചാർജ് ചെയ്യാം, നമുക്ക് റിവേഴ്സ് ചാർജ് ചെയ്യാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ ചാർജർ ഉപയോഗിച്ചും ചാർജ് ചെയ്യാം. എത്ര സമയം ചാർജ് ചെയ്യണം എന്നൊക്കെ ഞാൻ ഒന്ന് നോക്കിയിട്ട് പറയാം. ഇപ്പം ഞാൻ ഫസ്റ്റ് ടൈം നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് തന്നെയാണ് ഇപ്പം അൺബോക്സ് ചെയ്തതും ഇതിപ്പോൾ യൂസ് ചെയ്ത് നോക്കിയതും. പിന്നെ അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഞാനൊന്ന് നോക്കിയിട്ട് എത്ര സമയം വേണ്ടി വരും, എന്തൊക്കെയാണ് ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നതെന്നൊക്കെ ഞാൻ നോക്കിയിട്ടൊന്ന് പറയാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ക്യാപ്പ് കൂടി ഉണ്ട് കേട്ടോ, ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ നമുക്ക് ഈ ക്യാപ്പ് ജ്യൂസൊക്കെ അടിച്ചിട്ട് നമുക്ക് ഇത് അതിൻ്റെ മറ്റേ എൻഡ് കൂടി ഉണ്ടല്ലോ, ആ എൻഡ് കൂടി നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. എന്താ പറയുക, ക്ലോസ് ചെയ്ത് വെക്കാം. ക്ലോസ് ചെയ്ത് വെച്ച് ജ്യൂസ് ഇട്ട് നമുക്ക് എടുത്ത് വെക്കാനൊക്കെ പറ്റും കേട്ടോ. അങ്ങനെ സൗകര്യം കൂടി ഇതിനകത്തുണ്ട്. കൊള്ളാം. അതായത് നമുക്ക് ഇത് ഇതുപോലെ തന്നെ ഇതിൻ്റെ എൻഡിലും അടച്ചു വെക്കാം. അതിൻ്റെ അടിയിലും ത്രെഡ് ഉള്ളതുകൊണ്ട് നമുക്ക് ജ്യൂസ് അടിച്ചിട്ട് ജ്യൂസായിട്ട് നമുക്ക് കീപ്പ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ജാറിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് ജ്യൂസായിട്ട് വെക്കാം. ഈ ബോട്ടിലായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. എന്നിട്ട് ഓപ്പൺ ചെയ്ത് നമുക്ക് എടുക്കാം. പക്ഷേ ജ്യൂസ് എപ്പോഴും നമ്മൾ ജ്യൂസ് അടിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമ്മൾ കഴിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എപ്പോഴും ജ്യൂസ് അടിച്ചു കഴിഞ്ഞാൽ ജ്യൂസ് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വെച്ചിരിക്കാൻ പാടില്ല. കാരണം അപ്പോൾ അതിന് ഒരു ഓക്സിഡേഷൻ നടക്കും, അതിൻ്റെ ക്വാളിറ്റി എല്ലാം നഷ്ടപ്പെട്ടു പോകും. അതിൻ്റെ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉള്ളു നമ്മളെടുക്കുന്ന ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും അതിൻ്റെ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ലോസ് ആയി പോയിക്കൊണ്ടിരിക്കും അങ്ങനെ സമയം കഴിയുന്തോറും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഗുണം കുറയും എന്ന് മാത്രമല്ല, പിന്നെ പലതിനും കഫക്കെട്ടൊക്കെ വർദ്ധിപ്പിക്കാനുള്ള കാരണമായിട്ടൊക്കെ മാറാനായിട്ട് സാധ്യതകളുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കഴിക്കുക. പരമാവധി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാതിരിക്കുക. പരമാവധി വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഫ്രഷായിട്ട് നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവരിക, അത് യൂസ് ചെയ്യുക. അതെപ്പോഴും ശ്രദ്ധിക്കുക. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ ഗുണം നഷ്ടപ്പെട്ടു പോകുന്നുള്ള കാര്യം കൂടി മറക്കാതിരിക്കുക. അപ്പം ഞാനിതിൻ്റെ യൂസേജിൽ നമുക്ക് എത്ര സമയം ചാർജ് ചെയ്യണം, ചാർജ് ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഇൻഡിക്കേഷൻ കാണിക്കുന്നതൊക്കെ നോക്കിയിട്ടൊന്ന് പറയാം കേട്ടോ.
അതുപോലെ തന്നെ പിന്നെ നമ്മൾ അടുത്ത് ഒരു കുക്കുംബർ കൂടി ജ്യൂസ് അടിക്കുന്നുണ്ട്. അതുകൂടി ജ്യൂസ് അടിച്ച് കാണിച്ചു തരാം, എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ചാർജിങ് കേബിൾ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചാർജ് കേബിള് നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യുന്ന നോർമൽ അഡാപ്റ്ററിലോ പവർ ബാങ്കിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലോ മൊബൈലിൽ നിന്ന് റിവേഴ്സ് ചാർജിങ്ങോ അങ്ങനെയൊക്കെ നമുക്ക് ചാർജ് ചെയ്യാം. ഈവൻ കാറിൻ്റെ അകത്ത് ചാർജ് ചെയ്യുന്ന കാർ ചാർജർ ഉണ്ടല്ലോ, അതിന് കാറിനകത്ത് ചാർജ് ചെയ്യാം, അത് വഴിയായിട്ടും ചാർജ് ചെയ്യാമെന്നാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ചാർജ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ കളറ് റെഡ് ആയിരിക്കും. റെഡ് കളറായിരിക്കും ബട്ടൺ എന്ന് പറയുന്നത്. ചാർജ് ആയി കഴിയുമ്പോൾ വൈറ്റ് കളറിലേക്ക് മാറുമെന്നാണ് പറയുന്നത്. നമുക്ക് കുറച്ച് കുക്കുംബർ ജ്യൂസ് അടിക്കുന്നുണ്ട് ഇപ്പോൾ. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ക്യാപ്പ് അടയ്ക്കാം. അപ്പോൾ നമുക്ക് ഈ ഇതിവിടെയാണ് ഇതിൻ്റെ ബട്ടൺ ഉള്ളത്. ഇത് രണ്ട് സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്താൽ മതി, അപ്പോൾ ഓൺ ആകും. അപ്പോൾ നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് വേണം ഇത് ഓൺ ചെയ്യാനായിട്ടെന്നുള്ളതാണ്. എന്തോരണം സ്റ്റക്കായിട്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ. ഓക്കെ, ഓൺ ആയിട്ടുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ ഒരു അഞ്ചെട്ട് തവണ ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യണം. ഇങ്ങനെ ഷെയ്ക്ക് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വളരെ പെട്ടെന്നാവും. നമുക്ക് ടോട്ടൽ ഇത് ഞാൻ നേരത്തെ പറഞ്ഞൊരു മിസ്റ്റേക്കാണ്. അതായത് രണ്ട് മിനിറ്റ് ഒന്നും വേണ്ട നമുക്ക് ജ്യൂസാക്കാനായിട്ട്, ഒരു നാൽപ്പത്തഞ്ച് സെക്കൻഡ് മതി എന്നുള്ളതാണ്. നാൽപ്പത്തഞ്ച് സെക്കൻഡ് കൊണ്ട് ഇത് ജ്യൂസാവും. കണ്ടോ, ഇപ്പം തന്നെ നന്നായിട്ട് ജ്യൂസായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കണ്ടോ, ഓക്കെ, ഇപ്പം തന്നെ ജ്യൂസ് ആയിക്കഴിഞ്ഞു. കണ്ടോ, അടിപൊളി ജ്യൂസ്. ജ്യൂസ് നമുക്ക് പകർന്നൊഴിക്കാം. നല്ല അടിപൊളി ജ്യൂസ് റെഡിയായിരുന്നു. കുടിച്ചു, എങ്ങനെയുണ്ട്? കൊള്ളാമോ? മധുരമില്ലല്ലേ? കുട്ടിക്ക് മധുരം ഇല്ലാത്തതുകൊണ്ട് ജ്യൂസ് അങ്ങനെ പിടിച്ചില്ല, ഇഷ്ടപ്പെട്ടില്ല. കുക്കുംബർ ജ്യൂസ് അല്ലേ? അപ്പോൾ ഇതാ കുക്കുംബർ ജ്യൂസ്. ഞാൻ വൈകിട്ട് ജ്യൂസ് കഴിക്കാറുണ്ട്. അപ്പം ഇന്ന് ഇതിൽ നമ്മുടെ ഈ ജ്യൂസറിലാണ്, പോർട്ടബിൾ ജ്യൂസറിലാണ് ജ്യൂസ് അടിച്ച് കണ്ട.
അപ്പൊ ബിരിയാണി
നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. വെള്ളവും ചേർത്ത് നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പച്ചക്കറികളും
അപ്പൊ പരിപാടിക്ക് ബിരിയാണി കഴിക്കും.
പച്ചക്കറി ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും നമുക്ക് പകുതി വെള്ളം ചേർത്തിട്ട് ജ്യൂസ് ആക്കുക കേട്ടോ.
പരിപാടിക്ക് ഇഷ്ടപ്പെട്ടത്.
റെഡിയാക്കിയിരിക്കുന്നത്. അപ്പൊ അതെങ്ങനെ വരും? അതെങ്ങനെ?
ബോഡിയെ നമ്മുടെ ആൽക്കലൈൻ സ്റ്റേറ്റിലേക്ക് ആക്കാനായിട്ട് ഏറ്റവും നല്ലൊരു ജ്യൂസാണ് നമ്മൾ ഇപ്പോൾ അടിച്ച് കഴിച്ച കുക്കുംബർ ജ്യൂസ് എന്നുള്ള. ചെറിയ കുക്കുംബർ വാങ്ങിച്ച്, കുക്കുംബർ ചെറുത് കിട്ടുകയാണെങ്കിൽ വളരെ നല്ലത്. അപ്പോൾ ഇത് ഡെയിലി നമുക്ക് ജ്യൂസായിട്ട് ഒന്നോ രണ്ടോ നേരമെങ്കിലും കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ബോഡിയിലെ ഒരു ആൽക്കലൈൻ സ്റ്റേറ്റിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് വളരെ സഹായകരമായിരിക്കും. വയറ് സംബന്ധമുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾക്കും പരിഹാരമാക്കാൻ കഴിയുന്ന ഒന്നാണ് കുക്കുംബർ. അപ്പോൾ ഇതൊരു ശീലമാക്കുക.